അതെ അതെ, വരുന്നുണ്ട് വരുന്നുണ്ട്. Very good, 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 very good.
Hello friends, എല്ലാവർക്കും നമസ്കാരം. പ്രസവിക്കുന്നത് ഇത്രയും വലിയ തെറ്റാണോ? ഇപ്പൊ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രസവം എന്ന് പറയുന്ന ഒരു സംഭവം വലിയ എന്തോ തെറ്റാണെന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരുടെ ചർച്ച അങ്ങനെയാണ്. കാര്യവും വേറൊന്നും കൊണ്ടൊന്നുമല്ല. കഴിഞ്ഞ ദിവസമായിരുന്നു ദിയ കൃഷ്ണ പ്രസവിച്ചത്. ദിയ കൃഷ്ണ പ്രസവിക്കുന്നതും അതോടൊപ്പം തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതും അവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ആ പുള്ളിക്കാരി ഒരു ബ്ലോഗായിട്ട് അവരുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഏതാണ്ട് നാല് മില്യൺ അടുത്തോളം വ്യൂസ് അതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ചിലർക്കൊക്കെ അങ്ങോട്ട് കുരുപൊട്ടി. കുരു പൊട്ടിയത് മാത്രമല്ല, അവർ പറയുന്നത് എന്തിനാണ് ഇവർ ഈ ഒരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ കാണിച്ചത് എന്നുള്ള കാര്യമാണ് ആൾക്കാർ പറയുന്നത്. എന്നാൽ എൻ്റെ ഒരു ചോദ്യമുണ്ട്, ഇതുപോലത്തെ പ്രസവ വീഡിയോകൾ ഇഷ്ടം പോലെ യൂട്യൂബിൽ കിടപ്പുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെയുള്ള വീഡിയോകൾക്കെതിരെ ഒന്നും പ്രതികരിക്കുന്നില്ല? കാര്യം ഇവരിട്ട വീഡിയോ മാത്രം നിങ്ങൾക്ക് ഇത്ര കൊള്ളാൻ എന്തുവാ? ഞാൻ പറയട്ടെ, എന്നെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ കണ്ടു. കണ്ടപ്പോ തന്നെ എനിക്ക് സങ്കടം തോന്നി, അതോടൊപ്പം തന്നെ എനിക്ക് സന്തോഷവും തോന്നി. സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഭാര്യ അടക്കം എന്റെ അമ്മയടക്കം നിരവധി ആൾക്കാർ, നിരവധി പെൺകുട്ടികൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ്. ആ ഒരു അനുഭവം മറ്റുള്ളവരിലേക്ക് എത്തിച്ച് കാണിക്കാൻ കാണിച്ച ഒരു മനസ്സ് നമുക്ക് അംഗീകരിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. അതെന്തിനും ആയിക്കോട്ടെ, അവർ അവരുടെ അനുഭവങ്ങൾ അവരുടെ പിന്നെ വ്യൂവേഴ്സിന് വേണ്ടി അവര് ഷെയർ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. അതുകൊണ്ട് തന്നെ അവരത് കാണിക്കും. അത് ആഗ്രഹിക്കുന്ന ആ വീഡിയോ കാണാനായിട്ട് നിരവധി ആൾക്കാർ കാത്തിരിപ്പുണ്ട്. അതുകൊണ്ടാണ് അവരിങ്ങനത്തെ ഒരു വീഡിയോ എടുത്ത് നാട്ടുകാരിലേക്ക് എത്തിച്ചത്. അതിന് ഈ കുറ്റം പറയുന്നവർക്ക് എല്ലാം കാണുമ്പോൾ അങ്ങ് കുറ്റമായിട്ട് അങ്ങ് തോന്നും. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ കല്യാണം കഴിച്ച് ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ ചുറ്റുവട്ടത്തിലുള്ള ആൾക്കാരൊക്കെ ചോദിക്കും. അതോടൊപ്പം തന്നെ വിരുന്നിന് പോകുമ്പോൾ അവർ ചോദിക്കും, മോളെ വിശേഷം വല്ലതും ആയോ, വിശേഷം വല്ലതും ആയോ എന്ന് പലരും ചോദിക്കും. ഈ ചോദ്യത്തിൽ നിന്ന് പലർക്കും പല സമയത്തും ഒഴിഞ്ഞു മാറാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അവർ ചോദിക്കുമ്പോൾ ആ അമ്മേ ആയില്ല, അല്ലെങ്കിൽ ഇത്ര ദിവസമായിട്ട് എന്തുകൊണ്ടായില്ല, ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളും ഉണ്ടാവുമല്ലോ. അങ്ങനെ ചോദ്യങ്ങളിലൂടെ കടന്നു പോകുന്ന പല സ്ത്രീകളുമുണ്ട്. അങ്ങനെ ചോദ്യങ്ങളിലൂടെ കടന്നു പോവുകയും കുഞ്ഞുങ്ങൾ ഉണ്ടാകാതിരിക്കുന്നവരായിട്ടുള്ള സ്ത്രീകളുണ്ട്. ചിലർക്കൊക്കെ പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങളുണ്ടാവും, ചിലർക്കൊക്കെ മൂന്നും നാലും അഞ്ചും വർഷമായിട്ടായിരിക്കും കുഞ്ഞുങ്ങളുണ്ടാകുന്നത്. അപ്പൊ ഈ കുഞ്ഞെന്ന് പറയുന്ന ഒരു സംഭവം അവരുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷം തരുന്ന ഒരു സംഭവം തന്നെയാണ്. അത് നാട്ടുകാർക്കായിക്കോട്ടെ, സ്വന്തം വീട്ടിലെ അപ്പച്ചനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, കുടുംബത്തിലുള്ള എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു സംഭവമാണ്. ഇവിടെ ഈ ദിയാ കൃഷ്ണയുടെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോ എന്റെ ഭാര്യയുടെ ആ ഒരു സംഭവം, എന്റെ അമ്മയുടെ ആ ഒരു ഇതും ഒക്കെ നമുക്ക് ഓർമ്മ വരും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ട സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത് നല്ല കാര്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മറ്റുള്ളവർക്കും ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ ഒരു സപ്പോർട്ടിങ് ആ ഒരു ഭാര്യയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത് നല്ലൊരു കാര്യമായിട്ടാണ്. ഇവിടെ അശ്വിൻ സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു.
അതോടൊപ്പം തന്നെ അമ്മ, അതോടൊപ്പം തന്നെ സഹോദരിമാര് എല്ലാവരും ഈ പറയുന്ന ദിയയുടെ ചുറ്റുമുണ്ടായിരുന്നു. പല സ്ത്രീകൾക്കും ഇങ്ങനത്തെ ഒരു അവസരം കിട്ടത്തില്ല, അവർ ഡോക്ടർമാര് കയറ്റത്തില്ല. അവർ തന്നെയായിരിക്കും ഈ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അതായത് അവർ ഭർത്താവിനെ കയറ്റുകയോ അവരുടെ ബന്ധുക്കാരെ കയറ്റുകയോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഈ പറയുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന പല കാര്യങ്ങളായിരിക്കും. അവിടെ വെച്ച് അവരോട് പറയും, നീ എന്തോ കാണിക്കുക, നീ ഇങ്ങനെ മലത് കടന്നിട്ടല്ലേ ഇങ്ങനെ കുഞ്ഞുങ്ങളായത് എന്ന രീതിയിലൊക്കെ അവരോട് തട്ടിക്കേറുന്ന ഡോക്ടർമാരുമുണ്ട്, പലരുമുണ്ട്. അങ്ങനെ അവരെ അവിടെ വെച്ച് തെറി വിളിക്കും, അവിടെ വെച്ച് അവർക്ക് അടി കിട്ടും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ വെച്ച് ഇവരുടെ ഒരു ഫാമിലിയുടെ ഒരു സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ ഈ പെൺകുട്ടിക്ക് ഒരു ധൈര്യമാണ്. അതാണ് എനിക്ക് ഇവിടെ കാണാനായിട്ട് സാധിച്ചത്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
സഹിച്ചിട്ടടി.
ആ, അയ്യോ.
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടറുണ്ട്.
അമ്മ, അമ്മ, പറ്റുന്നില്ല അമ്മ.
വായിക്കൂടെ ശ്വാസം ശ്വാസം നീട്ടി വലിച്ചെടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത് ദിയ. ഗുഡ് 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 ഗുഡ്. അതുപോലെ ചെയ്തേ.
അമ്മ, എനിക്ക് പേടിയാവുന്നു അമ്മ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല,
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇനിയുമില്ല, ഇല്ലാത്ത പോലെ അമ്മ.
അല്ല, അത് പിടിയുള്ള ഇത്തിരി
അയ്യോ.
Positive. Ozy, നിനക്ക് എന്ത് പറ്റിയാലും just stay happy and positive. Be very strong.
Push ചെയ്തേ, പുഷ് ചെയ്തേ, പുഷ് ചെയ്തേ. Very good, very good. Push ചെയ്തേ, പുഷ് ചെയ്തേ, പുഷ് ചെയ്തേ. അതെ, വരുന്നുണ്ട്, വരുന്നുണ്ട്. Push ചെയ്ത്. Very good, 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 very good.
കണ്ടല്ലോ, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തെറ്റാണ് തോന്നുന്നത്? എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. ഈ തെറ്റാണ് എന്ന് ചിത്രീകരിക്കുന്നവർക്ക് ഇതെല്ലാ കാര്യവും തെറ്റായിട്ട് തോന്നും. ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ചില യൂട്യൂബർമാർ പോലും ഇവരെ കളിയാക്കിക്കൊണ്ട് വീഡിയോ ഇട്ടതായിട്ട് ഞാൻ കണ്ടു. കാരണം അവർ പറയുന്നത് കുഞ്ഞിറങ്ങി ഓടിയെന്നോ നടന്നെന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് അവർ ആ വീഡിയോ ഇവരെ കളിയാക്കിക്കൊണ്ടിട്ടേക്കുന്നത്. ജനിച്ച കൊച്ചിനെ പോലും കളിയാക്കിക്കൊണ്ട് വീഡിയോ ഇട്ടവന്മാരുമുണ്ട്. അതിനോടൊന്നും ഒട്ടും യോജിക്കുന്നില്ല ഞാൻ. കാരണം ഇവർക്കൊക്കെ ഇപ്പൊ എന്താ പറയാ, ഫാമിലി ബ്ലോഗേഴ്സിനെ ഇഷ്ടമല്ലായിരിക്കും. നമുക്കും ഇങ്ങനെ വലിയ എന്താ പറയാ കോപ്രായം കാണിക്കുന്നവരോട് ഇഷ്ടമൊന്നുമില്ല. പക്ഷെ ഇവിടെ ഈ ദിയ കാണിച്ചത് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ ഇത് ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്കും അതോടൊപ്പം തന്നെ ഒരു പ്രസവത്തിലേക്ക് കടക്കുന്നവർക്കും ഇവർക്കൊക്കെ ഒരു എന്താ പറയുക ഒരു എൻകറേജ്മെന്റ് ആണ് ഈ ഒരു വീഡിയോ. അത് കാര്യം തന്നെയാണ്. അത് എങ്ങനെ ചെയ്യണം, എന്തായിരിക്കണം, എത്ര മാത്രം പെയിൻ ഉണ്ടാകും, ഇത് മുൻകൂട്ടി അറിയാനും ഒക്കെ ഒരു കാര്യമായിരിക്കും ഇത്. അത് മാത്രമല്ല, ആ വീഡിയോയുടെ താഴെ നിരവധി സ്ത്രീകൾ വന്നിട്ട് കമന്റ് ഇടുന്നുണ്ട് ഇങ്ങനെ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കണം, ഈ പ്രസവം എന്ന് പറയുന്ന സ്ത്രീകളുടെ ഒരു പുനർജന്മമാണ്. അവരുടെ ആ ഒരു ആ ഒരു പ്രസവ സമയത്തുണ്ടാകുന്ന ആ ഒരു പെയിൻ അങ്ങ് എക്സ്ട്രീം ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇവരുടെ ഒരു പുനർജന്മം പോലെയാണ് അവർ ആ ഒരു കുഞ്ഞിനെ കൈ കിട്ടിക്കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്നത്. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? അപ്പൊ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഇതിൻ്റെ അകത്ത് ഇവര് അനുഭവിക്കുന്ന വേദനകള് അതിനെ ഒരു കളിയാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോയി മാറ്റി അതിൽ നിന്നും അരിമേടിക്കരുതെന്നാണ് പറയാനുള്ളത്. എത്രയോ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടെന്നറിയാമോ ഇതുവരെയായിട്ടും ഒരു കുഞ്ഞു പോലും ആകാതെ കാത്തിരിക്കുന്നവർ. അവർക്കൊക്കെ ഒരു സന്തോഷമാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ കാണുമ്പോഴ്, ആ കുഞ്ഞിനെ കാണുമ്പോഴ്, ആ ഒരു രംഗം കാണുമ്പോഴൊക്കെ. ഏഹ് നമ്മൾ വിചാരിക്കണം ഇതൊക്കെ ഒരു പഠനം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ, അതായത് യൂട്യൂബിലൊക്കെ ഇതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ കിടക്കുന്നത്. ഓക്കെ, അതൊക്കെ ഒരു പഠനമാണ്. ചിലരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ട് മനസ്സിലാക്കുന്നവരുണ്ട്, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുന്നവരുണ്ട്. ഇവിടെ അശ്വിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ വെച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ദിയയെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടാണ് അവൻ അവിടെ നിൽക്കുന്നത്. അപ്പൊ അവന്റെ ആ ഒരു മാനസികാവസ്ഥ, ചിലരൊന്നും കേറത്തില്ല, ചിലർക്കൊക്കെ പേടിയായിരിക്കും. അപ്പൊ ഇവന്റെ ആ ഒരു മാനസികാവസ്ഥ അങ്ങനെ ആകണമെങ്കിൽ അവൻ ഇതിനെക്കുറിച്ച് കൂടുതൽ സ്റ്റഡി ചെയ്തു. അതോടൊപ്പം തന്നെ നല്ല ബോൾഡായിട്ടാണ് അവർ ആ കാര്യങ്ങളെ എടുക്കുന്നത്. പിന്നെ ദിയയുടെ അമ്മയുണ്ട്, സഹോദരിമാരുണ്ട്, എല്ലാവരും ഉണ്ട് ചുറ്റ്. അതുകൊണ്ട് തന്നെ ഒരു ധൈര്യമായിരുന്നു ആ പെൺകുട്ടിക്ക്. ഓക്കെ, അതാണ് ഇതിനകത്തുനിന്നും നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കുന്നത്. പിന്നെ കുറ്റം പറയുന്നവർക്കും കളിയാക്കുന്നവർക്കും അത് എന്നും അവർ ചെയ്തോണ്ടേയിരിക്കും. അത് അവരുടെ ഒരു എന്താ പറയാ, അവരുടെ ഒരു കൂടപ്പിറപ്പ് പോലെ അങ്ങനെ അതങ്ങനെ ചെയ്യും അവര്. ഇവിടെ എനിക്ക് ഈ ഒരു കാര്യത്തിൽ തെറ്റൊന്നും തോന്നുന്നില്ല. ഈ പെൺകുട്ടി ചെയ്ത ഈ കാര്യം, അല്ലെങ്കിൽ ഇതെടുത്ത് സോഷ്യൽ മീഡിയ കാണിച്ചത് ഇതുപോലെ ആരും കാണിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല. പലരൊക്കെ പല വീഡിയോ കാണിച്ചിട്ടുണ്ടെങ്കിലും ഇത് നല്ല ക്ലിയർ ആയിട്ട് എടുക്കുന്ന, കുഞ്ഞ് എടുക്കുന്നതും കുഞ്ഞിനെ എടുത്ത് അവര് താലോലിക്കുന്നത് സഹിതമുള്ള വീഡിയോയാണ് എടുത്തിട്ടിരിക്കുന്നത്. എനിക്കെന്തായാലും ഇതിൽ കുറ്റമൊന്നും പറയാനായിട്ട് തോന്നുന്നില്ല. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.